ഏഷ്യയിലെ ഏറ്റവും ആകർഷകനായ പുരുഷൻ, പ്രായം അറിഞ്ഞാൽ ഞെട്ടും. ഏഷ്യയിലെ ഏറ്റവും ആകർഷകനായ പുരുഷൻ എന്ന പട്ടം നേടിയ പാകിസ്ഥാനിയാണ് ഇമ്രാൻ അബ്ബാസ്. പാകിസ്ഥാനിൽ ഏറ്റവും അധികം പേർ ഇൻസ്റ്റഗ്രാമിൽ പിന്തുടരുന്ന താരം സകലകലാ വല്ലഭനാണ്. ഗായകനും നടനുമായ ഇമ്രാൻ നിരവധി സീരിയലുകളിൽ പ്രധാന താരമായി അഭിനയിക്കുന്നുമുണ്ട്. മേരാ നാം യൂസഫ് ഹേ, ഖുദാ ഔർ മൊഹബത്ത്, മൊഹബത്ത് തുംസെ നഫ്രത് ഹേ തുടങ്ങിയ നിരവധി ഹിറ്റ് സീരിയലുകളിലൂടെ ജനപ്രീതി നേടി. അബ്ബാസ് നിരവധി ബോളിവുഡ് സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ക്രിയേച്ചർ ത്രീ ഡി, ഏ ദിൽ ഹേ മസ്കിൽ, ജാനിസാർ എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ആകർഷകമായ വ്യക്തിത്വവും വ്യതിരിക്തമായ മുഖസവിശേഷതകളും കാരണം നാൽപ്പത്തൊന്നുകാരനായ imran abbas പലപ്പോഴും ഏഷ്യയിലെ ഏറ്റവും ആകർഷകമായ പുരുഷനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. താരം ഇപ്പോഴും അവിവാഹിതനാണ്. ഉടൻ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമാണ് വിവരം. അബ്ബാസിന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒൻപത് ദശലക്ഷം ഫോളോവേഴ്സുണ്ട്. മൂവായിരത്തി അറുപത്തിനാല് പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ അഭിനയ രംഗത്ത് ചുവടുവെച്ച താരം ഒരു സീനിന് പത്ത് ലക്ഷം പാകിസ്ഥാൻ രൂപയാണ് വാങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ.